നമ്മളിന്ന് വെള്ളരിക്ക ഇട്ടത്, വെള്ളരിക്ക തോലത്തി വെള്ളരി പരപ്പും കൂട്ടി കറി ഉണ്ടാക്കുക. വെള്ളരി ഇതാ ചെത്തിക്ക് ഇടയ്ക്ക് ചെറിയ പീസാക്കട്ടെ, കഷ്ണാക്കട്ടെ, ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് ഇനി ഇത് കഴുകട്ടെ, നന്നാക്കി കഴുകട്ടെ. നന്നാക്കി കഴുകി കുക്കറോടെ കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ അതിലോട്ട് ഇട്ടിട്ട് കഴുകിയിട്ട് അതിലോട്ടിട്ട് ഞെക്ക് ശേഷം പരിപ്പ് കഴുകിയിട്ടിട്ട് കേട്ടോ. പരിപ്പിട്ട് ചുവന്ന പരിപ്പാട്ടോ. വെന്ത മഞ്ഞ കളറിനാവും, കളറ് ചുവപ്പാണെന്നുള്ളൂ. നല്ല നല്ല വെന്തൊടിയും പരിപ്പ്. നന്നാക്കി കഴിക്കുക. പരിപ്പും വെള്ളരിക്കയും കഴുകിയിട്ട് ഇതിലേക്ക് ഒരു പച്ചമുളകും അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. പച്ചമുളക് കീറി അതിക്കിട്ട് മഞ്ഞൾപ്പൊടി ഇടുക. ഇതൊക്കെ നല്ല കുറച്ച് ഇട്ടിട്ടുള്ളൂ. കീറി മഞ്ഞൾപ്പൊടി ഇട്ട് ഇനി ഒരു മൂന്ന് വിസിൽ അടിച്ച് അപ്പോഴത്തെ നമ്മൾ കൈക്കുള്ള തേങ്ങ അരച്ചത് റെഡിയാക്കി വെക്കുക. തേങ്ങ ചിരണ്ടി ഞെക്കി രണ്ട് ചെറിയുള്ളി ഇടുക. ചെറിയുള്ളി തേങ്ങയ്ക്കിട്ടാൽ നല്ല ടേസ്റ്റായിട്ട് തേങ്ങ അരച്ച് മിക്സിക്ക് ഇടട്ടെ. വെള്ളരിക്ക നേരത്തെ കൂട്ടി കൊടുക്കണേ. തേങ്ങ ഇവിടെ അരച്ച് റെഡിയാക്കി വെച്ചാണ്. കറിവേപ്പിനെല്ലാം പറിച്ചിട്ടുണ്ട് കേട്ടോ. വറവിടാൻ കടുകും കറിവേപ്പിട്ട് വറവിടുക. നമ്മളുടെ കറിവേപ്പിൻ്റെ ഇല പറിച്ചാൽ വന്നാണ്. കറിവേപ്പിൻ്റെ മരമൊക്കെ ഇലക്ക് ഇഷ്ടം പോലുണ്ട്. കറിവേപ്പിൻ്റെ ഇല പറിച്ച് കറിവേപ്പില നല്ല നാടൻ, നല്ല സ്മെല്ലുള്ള നാടൻ കറിവേപ്പില കേട്ടോ, നല്ല മണം. ഇത് നല്ലോണം വെന്തുടങ്ങി. തേങ്ങ പാറ്റട്ടോ. തേങ്ങ അരച്ച് ഇനി ഒന്ന് മെല്ലെ തുള്ളിച്ചാണ്, അതൊന്ന് തിളപ്പിച്ചാൽ മെല്ലെ തുള്ളിയാൽ മതി. നമ്മൾ കരി കടുകും കറിവേപ്പിട്ട് വറവിടുക. കടുകും കറിവേപ്പിട്ട് വറവിട്ട് അങ്ങനെ വെള്ളരിക്ക കറി റെഡി.